മലയാള സിനിമയുടെ അമ്മമുഖം, തുളസിക്കതിർ പോലെ നൈർമല്യമാർന്ന ആ അമ്മ വിടവാങ്ങി. മലയാളത്തിൻ്റെ സ്വന്തം Kaviyoor Ponnamma അന്തരിച്ചു. തിരുവിതാംകൂറിലെ തിരുവല്ലയിലെ കവിയൂരിൽ ജനിച്ച Kaviyoor Ponnamma മലയാള ചലച്ചിത്ര വ്യവസായത്തിന് നൽകിയ ശ്രദ്ധേയമായ സംഭാവനകൾക്കായി ആഘോഷിക്കപ്പെടുന്നൊരു വിശിഷ്ട ഇന്ത്യൻ നടിയായിരുന്നു. നിരവധി പതിറ്റാണ്ടുകൾ നീണ്ട കരിയറിൽ വൈവിധ്യമാർന്ന പ്രകടനത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ അവർ മായാത്ത മുദ്ര പതിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലാണ് സിനിമാ ലോകത്ത് പൊന്നമ്മയുടെ യാത്ര ആരംഭിച്ചത്. തൻ്റെ അഭിനയ മികവുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റി. നിരൂപക പ്രശംസ നേടിയ നിർമാല്യം എന്ന ചിത്രത്തിലാണ് അവരുടെ ആദ്യകാല വേഷങ്ങളിലൊന്ന്. അതിലെ അവരുടെ പ്രകടനം അതിൻ്റെ ആഴത്തിലും ആധികാരികതയ്ക്കും പരക്കെ പ്രശംസിക്കപ്പെട്ടു. ഇതൊരു സമൃദ്ധമായ കരിയറിൻ്റെ തുടക്കം കുറിച്ചു. അത് അവർക്ക് വ്യവസായത്തിൽ ബഹുമാനിക്കപ്പെടുന്നതും പ്രിയപ്പെട്ടതുമായ വ്യക്തിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പൊന്നമ്മയുടെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി നെല്ല് എന്ന കഥാപാത്രം. സാമൂഹിക പ്രസക്തിക്കും സ്വാധീനമുള്ള കഥപറച്ചിലിനും പേരുകേട്ട സിനിമ. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ സൂക്ഷ്മതയോടെ അവതരിപ്പിക്കാനുള്ള അവരുടെ കഴിവ് പ്രദർശിപ്പിച്ചു. വർഷങ്ങളായി പൊന്നമ്മ തൻ്റെ അസാധാരണമായ അഭിനയ വൈദഗ്ധ്യത്താൽ പ്രേക്ഷകരെയും നിരൂപകരെയും ഒരുപോലെ ആകർഷിക്കുന്നത് തുടർന്നു. അവരുടെ അവിസ്മരണീയമായ പ്രകടനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ദേവദാസ് എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെ അവർ വെള്ളിത്തിരയിൽ തിളങ്ങി. പരിചയസമ്പന്നയായ അഭിനേത്രി എന്ന നിലയിൽ അവരുടെ പ്രശസ്തി കൂടുതൽ ഉറപ്പിച്ചു. തൻ്റെ കരിയറിൽ ഉടനീളം തീവ്രമായ നാടകങ്ങൾക്കും ലാഘവബുദ്ധിയുള്ള കോമഡികൾക്കുമിടയിൽ തടസ്സമില്ലാതെ വിവിധ വിഭാഗങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ശ്രദ്ധേയമായ കഴിവ് പൊന്നമ്മ പ്രകടിപ്പിച്ചു. സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്കപ്പുറം Kaviyoor Ponnamma കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക ഘടനയിലും സജീവമായി ഇടപെട്ടിട്ടുണ്ട്. കലയോടുള്ള അവരുടെ അർപ്പണബോധവും കരകൗശലത്തോടെയുള്ള അവരുടെ പ്രതിബദ്ധതയും അവർക്ക് ആരാധകരുടെ പ്രശംസയും വ്യവസായത്തിലെ അവരുടെ സമപ്രായക്കാരുടെ ആദരവും നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ പത്തിന് പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലായിരുന്നു ജനനം. കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. പിന്നീട് സംഗീത പഠനത്തിനായി ചങ്ങനാശ്ശേരിയിലെത്തി. പതിനാലാമത്തെ വയസ്സിൽ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിൻ്റെ നാടകങ്ങളിൽ ഗായികയായാണ് കലാരംഗത്തേക്ക് കടന്നുവന്നത്. കെ പി എസ് സിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി. തോപ്പിൽ ഭാസിയാണ് തൻ്റെ അഭിനയകലയുടെ ഗുരുവായി അവർ കണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തൊമ്മൻ്റെ മക്കളിൽ സത്യൻ്റെയും മധുവിൻ്റെയും അമ്മയായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തന്നെ ഓടയിൽ നിന്ന് സത്യൻ്റെ നായിക കഥാപാത്രമായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ പെരിയാർ എന്ന ചിത്രത്തിൽ മകനായി അഭിനയിച്ച തിലകൻ പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് മികച്ച ജോഡികളായി ശ്രദ്ധ നേടി. തീർത്ഥയാത്രയിലെ അംബികേ ജഗദംബികേ എന്ന ഭക്തിഗാനവും പൊന്നമ്മ പാടി. പൂക്കാരാ പൂതരുമോ, വെള്ളിലം കാട്ടിലൊളിച്ചു കളിക്കുവാൻ എന്നീ പ്രശസ്ത നാടകഗാനങ്ങളും കവിയൂർ പൊന്നമ്മയുടെ മധുരശബ്ദത്തിൽ പിറന്നവയാണ്. മലയാള സിനിമാ രംഗത്തെ മിക്ക പ്രമുഖ നടന്മാരുടെയും അമ്മയായി കവിയൂർ പൊന്നമ്മ വേഷമിട്ടിട്ടുണ്ടെങ്കിലും മോഹൻലാലിൻ്റെ അമ്മയായുള്ള വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. മലയാള സിനിമയുടെ അമ്മയ്ക്ക് നാട്ടുവെട്ടത്തിൻ്റെ ബാഷ്പാഞ്ജലി.